സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ദിവസങ്ങളായി. നമ്മളെ വയനാട്ടിലെ ഞങ്ങളുടെ നാട്ടിലെ സാഹചര്യം നിങ്ങൾക്കൊക്കെ അറിയാലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഫുട്ബോൾ കളിക്കൂ അല്ലെങ്കിൽ ഇന്ന സെലക്ഷന് പോകുമെന്ന് പറയാൻ തോന്നാത്തത് കൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ടും മരണം എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് പരിചയമുള്ള നമ്മളുടേതായ ആളുകളൊക്കെ മരിക്കാന്ന് പറയുമ്പോൾ ആ ടെൻഷൻ കൂടും. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ ഒരു ചെറിയ സമാധാനം കിട്ടിയ ഒരു വാർത്ത കൂടി വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെ 28-ാം തീയതി ജൂലൈ ക്യാമ്പിലോ സ്പോർട്സ് മാളും അതുപോലെ തന്നെ നമ്മളെ വയനാട് ഒളിമ്പിക് അസോസിയേഷനും ചേർന്നിട്ട് ഒരു പരിപാടി നടത്തിയിരുന്നു. അതിൽ വയനാട്ടിലെ ഒരു 15ഓളം സ്കൂളുകൾക്കുള്ള കിറ്റ് വിതരണത്തിൻ്റെ വൗച്ചറും കൂടി അന്ന് കൊടുത്തിരുന്നു. അന്ന് ആ വൗച്ചർ വാങ്ങാൻ വന്നതിൽ വെള്ളാർമല സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ചൂരൽമല ഉരുൾപൊട്ടിയ ആ സ്ഥലത്തുള്ള സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ഉണ്ടായിരുന്നു.
ഇത് സ്കൂളുകൾക്കുള്ള കിറ്റിന് വേണ്ടിയുള്ള കൂപ്പണാണ്. സമ്മാനം നൽകുന്നു സലീം കടവൻ അവർകൾ. സ്വീകരിക്കുന്നു വെള്ളാർമല GSSന്റെ ഭാരവാഹികൾ. Thank you.
കേവലം അതിനൊരൊറ്റ ദിവസം ഇപ്പുറത്താണ് ആ ഒരു വലിയ ദുരന്തം അവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ പെട്ടെന്ന് ഒരു ദിവസത്തിന് മുന്നേ പരിചയപ്പെട്ട കുട്ടികൾ എന്ത് സംഭവിച്ചു എന്നുള്ളൊരു വേവലാതി എനിക്കുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടികളുടെ വിവരം അറിയുന്നത് വരെ ഒരു സമാധാനമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആ സ്കൂളിലെ നമ്മളൊരു റിലേറ്റീവായിട്ടുള്ള ഒരു അധ്യാപകനെ വിളിച്ചു. അന്ന് ആ പരിപാടിക്ക് വന്ന അധ്യാപകൻ തന്നെയായിരുന്നു. അതിനെ വിളിച്ചപ്പോൾ ആ കുട്ടികൾ സേഫാണ്, ഒരാൾ അവരുടെ കുടുംബക്കാരെ വീട്ടിലും ഒരാളെ ക്യാമ്പിലും ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് സമാധാനമായത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. നമ്മളെ ഈ ഒരു കുട്ടികളുടെയൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ, ഫുട്ബോൾ കളിക്കുന്ന ഒരുപാട് ആളുകളൊക്കെ നഷ്ടപ്പെട്ട ഒരു ദുരന്തമാണത്. നമ്മളൊരു ഫുട്ബോൾ ചാനൽ എന്നുള്ള നിലക്ക് പറയുമ്പോൾ ഫുട്ബോളിന് വലിയ പ്രാധാന്യമുള്ള ഇന്ത്യൻ പ്ലെയർ പോലും ഉണ്ടായിട്ടുള്ള ഒരു നാടാണ് ചൂരൽമല. അത്ര മനോഹരമായ ഒരു ഗ്രൗണ്ട്, ഞാൻ മുന്നേ പോയിട്ട് കളിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നമ്മളെ ഒലച്ച ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഒരുപാട് ആളുകൾ അതിൻ്റെ രക്തസാക്ഷികളായി മാറിക്കഴിഞ്ഞു. കുറേ ആളുകൾ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിക്കുന്നു എന്നുള്ളതൊക്കെ വലിയൊരു ടെൻഷൻ തന്നെയാണ്. കുറേ ആളുകളൊക്കെ ജീവനോട് കൂടെ ഉണ്ടെങ്കിലും കൂടെ ഉണ്ടായിരുന്ന ആളുകളെ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ക്യാമ്പിലൊക്കെ ഒന്നും നമുക്ക് പോയിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു സെൻറ്റിമെൻറ്റ്സ് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിൽക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഒരുപാട് സുഹൃത്തുക്കൾ ആ നാട്ടിലുണ്ട്. ചിലപ്പോൾ നിങ്ങളിതും ഉണ്ടാവും. ഒരുപക്ഷെ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ടത്, അല്ലെങ്കിൽ കളിക്കളങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മത്സരങ്ങൾക്ക് പോയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പരിചയപ്പെട്ട പല ബന്ധങ്ങളുള്ള ആളുകളുണ്ടാവും. അവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു നോക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ക്ലോസ് ബന്ധങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരുപക്ഷെ ഒരു ഹായ് ആയിരിക്കും, അല്ലെങ്കിൽ കളിക്കളത്തിൽ ഉടക്കിയ ബന്ധമായിരിക്കും. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കിയാൽ വലിയ ഒരു ആശ്വാസമായിരിക്കും അത്. കാരണം ഇപ്പോൾ ക്യാമ്പിലൊക്കെ ഒരുപാട് ആളുകൾ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, അവർക്ക് പല ഓഫറുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. എന്നിരുന്നാലും കൂടെ ആരെങ്കിലും ഉണ്ട് എന്നൊരു തോന്നൽ വരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിക്കുക. ഒരുപക്ഷെ നിങ്ങളെ വീട്ടിലേക്ക് വന്ന് നിർത്താൻ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ അതിനുവേണ്ടി അവരെ ക്ഷണിക്കാം. ഒരുപക്ഷെ അവർ വന്നോളണമെന്നില്ല, പക്ഷേ അതവർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. എന്തായാലും ഈ ഒരു സമയത്ത് നമ്മളെ കൂടപ്പിറപ്പുകൾക്ക് കൂടെ നിൽക്കാൻ പറ്റുന്നത് പോലെ നമുക്ക് എല്ലാവർക്കും സഹകരിച്ച് കൂടെ നിൽക്കാം. അവരെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റുന്നതൊക്കെ ചെയ്യാം. നിങ്ങളുടെ ഒരു കോള് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെസ്സേജ് ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമായി മാറിയേക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ പറ്റുന്ന ആളുകളൊക്കെ ഈ ഒരു ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ടു പോയ അല്ലെങ്കിൽ അതിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷികളായിട്ടുള്ള ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സപ്പോർട്ട് ഫിസിക്കലി, മെൻ്റലി, ഫിനാൻഷ്യലി എങ്ങനെയാണോ പറ്റുന്നത് ഒക്കെ ചെയ്യുക. നമുക്കൊന്നിച്ച് അതിജീവിക്കാം. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.